ഇതിപ്പോൾ തിരുവല്ലയ്ക്കുള്ള മെഷീനാണത്. സുനിൽ എന്ന് പറഞ്ഞ ആൾക്കാണ് മെഷീൻ. അതിപ്പോൾ കൊണ്ടുപോകും. ഇപ്പോൾ അവർ രണ്ട് മണിക്ക് വന്ന് കൊണ്ടുപോകും. അപ്പോൾ ഇത് ഫിനിഷായി മെഷീൻ.
നമസ്കാരം, DAS STORIES സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യദിനമാണ്, ആഗസ്റ്റ് പതിനഞ്ച്. അപ്പോൾ നമ്മുടെ Madhuവിൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം Madhuവിൻ്റെ ഗിയർ സിസ്റ്റം വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. ഇപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്ത് Madhuവിൻ്റെ അടുത്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ Madhu നിങ്ങൾക്ക് വിശദീകരിച്ചു തരും.
മൂന്ന് മെഷീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതവരുടെ ഫിനിഷായി. അപ്പം ഇന്ന് കൊണ്ടുപോകുന്നത് അത് തിരുവല്ലയ്ക്കാണ്. അത് തിരുവല്ല.
തിരുവല്ല ഇവിടെ കിടക്കുന്ന മിഷൻ ഏതാ?
ആ, ഇത് ഒരെണ്ണം കണ്ണൂർക്കും പിന്നെ ഒരെണ്ണം ബാംഗ്ലൂർക്കും.
ബാംഗ്ലൂർ.
ആ ആ ഗിയർ സിസ്റ്റം മെഷീൻ ഇപ്പോൾ ഇത് സെറ്റാക്കിയാണ്.
ഇതാണ് നമ്മുടെ ഗിയർ സിസ്റ്റം വെച്ചിട്ടുള്ള മിഷൻ.
നമ്മുടെ ആ ഗിയർ, ഇത് ഗിയർ ബോക്സ്.
അവിടെ ഗിയർ വരുന്നത് ഇതിലാണോ വരുന്നത്?
ആ ഗിയർ ബോക്സ് ഇതിലേശം ഒരു പതിനഞ്ച് ലിറ്ററോളം ഓയിൽ വരും, ഗിയർ ഓയിൽ അതിനകത്ത് വരും.
ഇതിലാണോ വരുന്നത് ഗിയർ അല്ലേ? ഇത് ഇതിൻ്റെ അകത്താ? ആ, ഈ ഗിയറൊക്കെ ഇതിൻ്റെ അകത്താണോ വരുന്നത്?
ആ, എല്ലാം ഇതിനകത്ത് വരുന്നേ.
ആ, ഇതിൻ്റെ അകത്താണ് ഗിയർ.
ആ, പിന്നെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പുറത്ത് വരുന്നുണ്ട്.
അത് ശരി, അത് ശരി.
ആ ബോക്സ് കൂട്ടി ശരിയായിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ മെറ്റൽ ഹെവി മെറ്റലാണ് അല്ലേ? ഇപ്പം സൈഡിൽ കൂടെ നോക്കി കാണാം അതിൻ്റെ തിക്നെസ് അല്ലേ?
ഓ ഓക്കെ. ആ, ഇതൊക്കെ വലിയ ബോഡികളെ ഇത് കൊടുത്ത വലിയ ടെക്നിക്സ് കൊടുത്ത അറിയാൻ പറ്റും.
ഓരോ പ്ലേറ്റിൻ്റെ തിക്നെസ് അറിയാൻ പറ്റും. പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ എന്താ Madhuവിൻ്റെ ഈ നിർമ്മാണത്തിൽ ഇപ്പോൾ നമ്മൾ പെയിന്റ് അടിക്കാണ്ട് നമ്മുടെ അതിൻ്റെ ക്വാളിറ്റിയാണ് ഇപ്പോൾ കാണാൻ പറ്റും അല്ലേ? എത്രത്തോളം അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്.
ആ ആ കാരണമുള്ള
നമ്മൾ ചെണ്ടകളെ തിരിയാനുള്ള ഡിസ്ക് അല്ലേ ഇതിൽ?
നമ്മളൊക്കെ പെയിൻ ഫിനിഷായ മെഷീനിലാണ് കണ്ടത്. അപ്പൊ ഫിനിഷ് ആവണേക്കാളും പിന്നെ ഫ്രെയിം ഉണ്ട്, ഇത് ഫിനിഷ് ആയിട്ടുണ്ട്, അവിടെ അത് ഫിനിഷ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ, അത് നമ്മളെ എന്താ പറയുക, കസ്റ്റമേഴ്സുകൾക്ക് ഒരു വർക്ക് മുഴുവൻ തീരാത്തൊരു മെഷീൻ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ ക്വാളിറ്റി.
ആ ആ നമ്മളിനി ചിലർ പറയില്ലേ മേടിച്ച് കൊടുക്കണ പരിപാടിയൊക്കെ ഉണ്ടേ, പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടേ, ഒരു ക്വാളിറ്റി മനസ്സിലാക്കാം.
അതെ അതെ. അപ്പോൾ നമ്മൾ പെയിന്റ് അടിക്കുന്നതിന് മുന്നേ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാം അല്ലേ? തീർച്ചയായിട്ടും.
അത്
ശിവരാമേട്ടാ നമസ്കാരം കേട്ടോ.
നമസ്കാരം.
ഓ, പണിയുടെ തിരക്കിൽ നമ്മളിന്ന് മൈൻഡ് ചെയ്യില്ല കേട്ടോ.
പണി തിരക്കില്ല. അല്ലല്ല, അതുകൊണ്ടല്ല, ഇതിപ്പോ കൊണ്ടുപോകാൻ വരുവേ, അതുകൊണ്ടാണ്.
ആളെ ആത്മാർത്ഥമായിട്ടുള്ള പണിയാണ്, പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ആ, അപ്പൊ ഇന്ന് നമ്മളിവിടെ കാണുമ്പോൾ മൂന്ന് മെഷീനോടെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്.
സെറ്റ് ചെയ്യുന്നുണ്ട്. ആ,
അതായത് ഒരു മെഷീൻ ഇപ്പൊ ഫിനിഷായി അല്ലേ?
ഇപ്പൊ ഇരുപത്തേഴാമത്തെ മെഷീൻ ഇതാ ഫിനിഷായി ഫിനിഷ് ആയിക്കൊണ്ടിരിക്കും.
ഇരുപത്തേഴാമത്തെ മെഷീൻ, അതായത്
ആ, ഇത് ഇരുപത്തിനാല്, ഇത് ഇരുപത്തഞ്ചാമത്തെ മെഷീൻ.
ഇരുപത്തഞ്ചാമത്തെ മെഷീൻ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ മെഷീൻ,
ഇത് ഫിനിഷായി ഫിനിഷായി
പെയിന്റ് അടി.
ഈ പെയിന്റ് അടിക്കുന്ന മെഷീൻ ഇരുപത്തഞ്ചാമത്തെ മെഷീൻ.
ഇരുപത്തഞ്ചാമത്തെ മെഷീൻ.
അപ്പൊ അത് ഫിനിഷ് ആയിട്ടുണ്ട്. അതിപ്പോ
നമ്മളെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോന് ശേഷം മൂന്ന് ഓർഡർ വന്നു നമുക്ക്.
അതല്ലേ?
ആ, മൂന്ന് ഓർഡർ വന്നു.
Okay, very good. അപ്പോൾ അതിന് ശേഷം നമ്മൾ അപ്പുറത്ത് കാണുന്ന, അതാ ആ സൈഡിൽ അവിടെ കാണുന്നത് രണ്ട് മെഷീൻ ഉണ്ട്.
രണ്ട് മെഷീൻ.
അതൊന്ന് പണി കഴിയാത്തതും ഒന്ന് അപ്പുറത്ത് സ്ട്രക്ചർ അടിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അത് അടിച്ചിട്ടുണ്ട്.
അതൊക്കെ അടുത്തടുത്ത് ചടപടാന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം ഉണ്ടാവും.
ആ, കഴിഞ്ഞു കഴിഞ്ഞു രണ്ട് ദിവസം ഉണ്ടാവും അത്. അതിൻ്റെ ഗിയറും കൂടി വരാണ്ട് അതുകൊണ്ട് ഫിറ്റ് കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, സംഭവം ഓക്കെയാണ്.
അതെ,
ഒന്ന് സ്പീഡ് കൂട്ടണം എനിക്കത്.
സ്പീഡ് കിട്ടും.
അത് ഗിയർ ഒന്ന് ശരി.
അത് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് സാധനം കൊണ്ടുപോകും.
ആ, കൊണ്ടുപോകും.
അപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിട്ടല്ലേ? ഓർഡറുകൾ വരെ ഫാസ്റ്റായിട്ട് കൊടുക്കുക.
ആ, നമ്മുടെ ഇത് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള പോളിഷ് റോഡാണ് നമ്മളിട്ട് ചെയ്യുന്നത്.
പോളിഷ് റാഡ്, അതായത്
ആ
പോളിഷ് റോഡ്
ഇതിനുള്ളിലിട്ട് സിലിണ്ടറിന്റെ ഈ റാഡ് അല്ലേ?
ആ ഇതന്നെ.
റാഡ്. ആ
അത് ശിവരാമേട്ടൻ അത് അവിടെ അതാ അതാ ആ ശിവരാമേട്ട അവിടെ ഇരിക്കുന്ന സാധനമായിരുന്നു കേട്ടോ.
ഇതിപ്പോ ഇത് പൈപ്പ് അല്ല, ഇത് ശരിക്കും നല്ല റോഡാണ്.
അത് താങ്ങി പിടിച്ച് കൊണ്ടുവന്നിട്ട് എനിക്ക് കാണിച്ചു തരാം.
ആ ആ കാരണം എൻ്റെ ആ ഇത് ഫുൾ ആ ഇത് റാഡാണ്, ഒറിജിനൽ
അപ്പൊ അതെനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാതിരിക്കാൻ വയ്യ. സാധാരണ ഇതിൽ പൈപ്പിട്ട് വേണമെങ്കിൽ ചെയ്യാം അല്ലേ? ഉള്ളു പൊള്ളയായിട്ട് വേണമെങ്കിൽ പൈപ്പിട്ട് ചെയ്യാം. ഇത് ഫുള്ള്
അത് ചെയ്യാം അങ്ങനെ.
റാഡാണ്.
റാഡാണ്. നോക്കിയേ, ഫുള്ള് റാഡാണ് അല്ലേ?
ഉം.
ഹെവി സാധനം എന്നാ ഈ സിലിണ്ടറിന്റെ ഉള്ളിലിട്ടിരിക്കുന്നത്. അപ്പൊ അപ്പൊ എത്രത്തോളം ഇതിന്റെ ക്വാളിറ്റി ഉണ്ടെന്ന് ചിന്തിച്ച് നോക്കിയേ അല്ലേ?
ഒരു അഞ്ച് ടണ്ണൊക്കെ അഞ്ച് ടണ്ണൊക്കെ കപ്പാസിറ്റി എടുക്കുക.
അതല്ലേ ശിവരാമേട്ടൻ പൊന്തലില്ലത്, ഭയങ്കര വെയിറ്റ്.
ഇതിന്റെ സെറ്റ് വെയിറ്റ് അതിന്റെ ഭയങ്കര വെയിറ്റാണത്.
ഇത് ഇതിന്റെ ഇത് എന്തിന്റെ ഭാഗം വരുന്നത്?
ഇത് നമ്മൾ ചെണ്ട വലിച്ചിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുന്ന
ടൈറ്റ് ചെയ്ത് ആ
ഇതേമാതിരി സൈഡിൽ വരുത്തണോ?
ആ സൈഡിൽ ആ സൈഡിൽ
അതന്നെ അതന്നെ.
ഈ സൈഡിൽ വരുന്നല്ലേ?
വരുന്നത് സൈഡിൽ വരുന്നത് സൈഡിൽ വരുന്നത്.
ഹെവി സാധനം കേട്ടാ, പൊന്തണില്ല. ഇതിനുള്ളിലൊക്കെ ത്രെഡ് ചെയ്തിട്ടില്ലേ? കട്ട് ചെയ്തിരിക്കല്ലേ ഇതിനുള്ളിൽ?
ആ ബാലൻസ് സെറ്റ് ബാലൻസ് സെറ്റ്
ഈ ഈ ബെയറിങ്
ബെയറിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുക. ഇതിനുള്ളിൽ ബെയറിങ് സെറ്റ് ചെയ്യുക അല്ലേ? അതുപോലെ തന്നെ ഇവിടെ
അവിടെയും ബെയറിങ്.
ഫുള്ള് ബെയറിംഗ് ആണ്.
ഭയങ്കര ഹെവി സാധനം കേട്ടാ.
കൈ മുറിയണ്ട.
ഇതെടുത്ത് നോക്കിയേ, ഇതും വെയിറ്റ് ഉള്ള
അത് വെയിറ്റ് ഉണ്ടല്ലേ?
ആ അതതിന്റെ മുകളിലെത്തിരിക്കുന്ന ഹാൻഡിലാണ്.
അതിന്റെ മുകളിൽ തിരിക്കണതാ.
ഇത് ഭയങ്കര വെയിറ്റാ. ഇങ്ങനെ വരും അല്ലേ ഡിസ്ക്?
ആ മുകളിൽ വരും.
ഹെവി സാധനം കേട്ടാ. മേടിക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിന് ഇതൊക്കെ കാണണം എന്നുള്ളതൊക്കെയുള്ള ഇതിനാണ് ഇപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് അല്ലേ?
ധൈര്യമായിട്ട് കൊണ്ടുപോകാം,
ധൈര്യമായിട്ട് കൊണ്ടുപോകാം,
എന്തായാലും
ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അല്ലാതെ നമ്മൾ പെയിന്റ് അടിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് അത് ഇന്നത് കനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് കാണണമെങ്കിൽ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്.
ഇപ്പൊ നമുക്ക് ഇതൊക്കെ കനം കുറഞ്ഞ പൈപ്പാ, റേറ്റ് കുറഞ്ഞ ഇന്നലെ ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല. ഇതൊക്കെ കനം കുറഞ്ഞ പൈപ്പാ.
ആ അതെ അതെ, റൈറ്റ് ഓക്കെ
ഇട്ടൊക്കെ ചെയ്താൽ നമുക്ക് റേറ്റ് കുറച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവർ പറയും ഇത് മതി എന്ന് പറയും. പക്ഷേ ഈ ഈ പൈപ്പ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ഏഴ് എട്ട് കൊല്ലം കഴിയുമ്പോൾ പ്രോബ്ലംസ് വന്നു തുടങ്ങും.
ആ ശരി. അത് ഞാൻ ഞാനല്ല പറഞ്ഞ, അത് അവരോട് അവരോട് പറഞ്ഞു കസ്റ്റമേഴ്സിനോട്.
ആ ഇത് ഈ ഇതിങ്ങനെ നമ്മൾ റേറ്റ് കുറവിന് ചെയ്യുമ്പോൾ ഇതിന്റെ പൈപ്പുകളൊക്കെ വ്യത്യാസങ്ങൾ വരും.
ശരി,
ഇതൊക്കെ കംപ്ലൈന്റ് എത്ര കാലം നിൽക്കുന്ന പറയാൻ പറ്റില്ല.
അതെ. ഇരുപത്തഞ്ചാമത്തെ മിഷൻ എന്ന് പറയുന്നത് അത് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കണം അല്ലേ?
ഫിനിഷായി. ആ
ഫിനിഷ് ആക്കാണ്.
ആ അതെ, ഫിനിഷ് കഴിഞ്ഞു കഴിഞ്ഞു.
ഫിനിഷ്. ആ വെളുക്ക ഇത് അതിലാണ്
ലുക്കരുതിട്ടാ ഇതൊക്കെ. ഇതില് മറ്റേ സാധനം വരും അല്ലേ?
ആ ബാരിങ്ങുകൾ വരും,
ആ മൂന്ന് ബെയറിങ് വരും.
ഇതിൽ ബെയറിങ് വരും.
ബാരിങ്ങുകൾ വരും. ആ
നല്ല കനമുള്ള
ആ പത്ത്
കനമുള്ള പ്ലേറ്റ് ആണ്,
പ്ലേറ്റ് ഇത്.
ഞങ്ങളുടെ പ്ലേറ്റാ.
ബെൻഡാവാണ്ടിരിക്കാൻ.
ഇതൊക്കെ നമ്മുടെ മറ്റേ മിഷനിൽ കട്ട് ചെയ്തെടുക്കുന്നതല്ലേ?
ആ ഞങ്ങളിത് കട്ട് ചെയ്തിട്ട് മാക്സ് ചെയ്ത്
അത് കട്ട് ചെയ്തെടുക്കുക.
അല്ലേ
കറക്റ്റ് സെറ്റിങ് വരുന്നത്.
ഇതൊക്കെ സെറ്റ് ചെയ്യും ഇവിടെ.
ലേത്ത് വർക്ക് കുറെ കുറയ്ക്കുന്നുണ്ട് ഇതില്.
കുറച്ചല്ലേ?
ആ അല്ല പിന്നെ അതിനൊക്കെ ഡയമീറ്റർ ചെയ്യുമ്പോൾ പൈസകൾ വരില്ലേ, അത്ര അതിന്റെ ആവശ്യമുള്ളത്.
അപ്പൊ ഒരു കാര്യത്തിൽ ഉറപ്പ് കൊടുക്കാൻ പറ്റും. എനിക്ക് ഞാൻ കണ്ടിടത്തോളം ഇവിടെ വന്നെത്തോളം വീഡിയോ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുന്നത് വെച്ചാൽ ഹെവി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇവിടെ സാധനങ്ങൾ ചെയ്യുന്നത്. ചെയ്യുന്ന പണി വളരെ ആത്മാർത്ഥമായിട്ടുള്ള തികഞ്ഞ എന്താ പറയാ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയാണ് ചെയ്യുന്നത്.
ആ ഒരു നാളെ ഒരു
പിന്നെ വരുന്ന കാര്യങ്ങളൊക്കെ മൈന്യൂട്ടായിട്ടുള്ളത് അത് നമ്മളപ്പം തീർത്തു കൊടുക്കും അല്ലേ?
ആ തീർത്തു കൊടുക്കും.
ആ അതാണ് മെയിനായിട്ടുള്ള കാര്യം.
അവരെപ്പോൾ വിളിച്ചാലും നമ്മൾ പോകും.
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ സാറുകൾ രണ്ടുപേരുണ്ടാ, നമ്മുടെ ശിവരാമേട്ടനും മധുവാണ് ഇതിന്റെ ആൾക്കാര്. അപ്പൊ ഇതിന്റെ പെയിന്റ് അടിക്കാത്ത നമ്മുടെ മിഷന്റെ ആ ഗേജും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അത് നിങ്ങളെ കാണിക്കണം കൂടിയുണ്ട്. കാരണം അത് ആ മിഷന്റെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് ആ തകിടും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും.
പിന്നെ നമ്മളിതിൽ പറയാനുള്ളത്, ഇവർ പലരും റേറ്റ് കുറവിന് ചോദിക്കുന്നു.
ആ പിടിച്ചാ
റേറ്റ് കുറവിനും ചെയ്തു കൊടുക്കാം. ഇപ്പോൾ ഈ മിഷൻ തന്നെ ഞാനൊരു അമ്പത്തയ്യായിരം രൂപ ചെയ്ത് കൊടുക്കാം. ഇതേ മോഡലായിരിക്കും, മെറ്റീരിയലിൽ വ്യത്യാസം ഉണ്ടാവും.
ആ മെറ്റീരിയൽ കനം കുറവായിരിക്കും.
പിന്നെ അറുപത്തിരണ്ട് രൂപയ്ക്കും ചെയ്ത് കൊടുക്കാം.
ഉവ്വ് അതെ.
അപ്പൊ അതിൽ കുറച്ചുകൂടി വ്യത്യാസങ്ങൾ വന്നു.
അപ്പോൾ
ബാരൽ സിസ്റ്റം ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ റേറ്റിലാണ് മേടിക്കുന്നത്. എഴുപത് രൂപയ്ക്കാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഇപ്പോൾ.
എഴുപത് രൂപയ്ക്ക് മേടിക്കുന്നത്.
ആ പിന്നെ ജി എസ് ടി ബില്ല് എന്താണെന്ന് വെച്ചാൽ കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ട്. ജി എസ് ടി അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കും. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് കയറ്റി വണ്ടി പോണ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കത് ഏൽക്കാൻ പറ്റില്ല.
അതല്ലേ.
നമ്മൾ ഇവിടുന്ന് ട്രാൻസ്പോർട്ടിങ് ചാർജർ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കും. അവരെ കംപ്ലൈന്റ് നമ്മൾ കൊടുക്കും.
അത് ശരി. അപ്പം
പിന്നെ വന്നാലും നമ്മളിപ്പോൾ നമ്മൾ കൊടുത്ത മെഷീൻ നമ്മൾ ചെയ്ത് കൊടുക്കും. അത് നമ്മൾ പോയി കൈ കൈ വന്നു കഴിഞ്ഞപ്പോൾ ചെയ്ത് കൊടുക്കും.
എന്തെങ്കിലും മെയിൻറ്റെയിൻ കാര്യമുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കും. ഗിയർ ബോക്സിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാന്നുണ്ടായിരുന്നു. ഗിയർ സിസ്റ്റം ഉപയോഗിച്ചിട്ടുള്ള മെഷീൻ ഇപ്പൊ ഇതാണ്. ഇതാണ് ഗിയർ ബോക്സ് അല്ലേ?
ആ ആ ലോഡ് ലോഡ് കുറയും.
ഇതിൻ്റെ ഉള്ളിൽ. അപ്പൊ ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് എന്താ? ലോഡ് കുറയും. ചെണ്ട വലിക്കുന്ന ആൾക്കാർക്ക് ലോഡ് കുറച്ച് ജോലി ചെയ്യാൻ പറ്റും അല്ലേ?
ആ ജോലി ചെയ്യാൻ ലൈറ്റസ്റ്റ് ആയിട്ട് ചെറുതാക്കി ചെയ്തു.
അത് ശരി. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ മെക്കാനിക്സ് ഒക്കെ ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഓക്കെയാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള മെഷീനാണ് അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ മധുവിന്റെ ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് ഇവിടെ ഇതൊരു വർക്ക്ഷോപ്പ് പണിയുന്നുണ്ട്. ഇത് ഇവിടെ സൈഡിലുണ്ട് കേട്ടോ, ഒരു വർക്ക്ഷോപ്പ് പണിതിട്ടുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് ആ ലൈറ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോ ഒരു നാലടി ലൈറ്റ് സെറ്റ് ചെയ്തു.
നാലടി ലൈറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ നാലടി ലൈറ്റ് സെറ്റ് ചെയ്യണം.
അപ്പൊ ഇതിന്റെ കടയുടെ എൻട്രൻസ് ഷട്ടറിന്റെ അപ്പുറത്ത് തുറന്നാൽ മതി അല്ലേ? അങ്ങനെ തുറന്ന റോഡായി.
ആ ആ
ഓ ഓ ശരി ശരി ശരി, അടിപൊളി സാധനമാണല്ലോ. നമ്മുടെ റൂമിലേക്ക് ഒതുങ്ങിയൊരു മെഷീൻ അല്ലേ?
ഇതുണ്ട് വലിയ മെഷീൻ അവിടെ കൊടുക്കണം.
അവിടെ ഉണ്ട് അല്ലേ?
സെറ്റ് ആക്കണം.
ആ ശരി ശരി, ആ ആ ശരി ശരി.
കളക്ഷൻ ആവണുള്ളൂ. ത്രീ ത്രീ ഫേസ് കണക്ഷൻ ആവണം.
ആ
ഇത് നമ്മൾ സിംഗിൾ ഫേസിൽ ഇതിപ്പോ മെഷീൻ ത്രീ ഫേസ് മോട്ടറാണ്.
ആ
ഞാനിപ്പോ നമ്മുടെ ഇതിലേക്ക് പറഞ്ഞ് അസംബ്ലി ചെയ്ത് കൊണ്ടുവന്ന മോട്ടറാണ്. സിംഗിൾ ഫേസ് ഓടാൻ ആ ഓടാൻ വേണ്ടിയിട്ട് വർക്ക് മുടങ്ങാൻ പാടില്ലേ.
അതെ അല്ലേ, സിംഗിൾ ഫേസിൽ ഓടാൻ വേണ്ടി അല്ലേ?
നമ്മളിപ്പോ ഒരു ഒരു ലൈൻ പോയാലും നമുക്കത് സിംഗിൾ ഫേസിൽ ഓടിക്കാം.
അതെ അതെ അതെ, സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യാം അല്ലേ? ആ അതെ അല്ലേ?
അപ്പൊ ഒന്ന് ടെസ്റ്റ് അടിച്ചെന്ന് മാത്രം.
ആ നന്നായി. അതെ തീർച്ചയായും തീർച്ചയായിട്ടും.
നമ്മുടെ ആഗ്രഹങ്ങളാണല്ലോ ആരും ചെയ്യുന്നത്.
ആ
ഊരകത്ത് കിഷോറേട്ടൻ, റഫീഖ്, ചിക്കു ഇവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല ഇത് പറഞ്ഞത്.
അഭിപ്രായമുണ്ട്. ചെണ്ട വലിക്കുന്ന മെഷീനിൽ ഗിയർ സിസ്റ്റം ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞ ഐഡിയ പറഞ്ഞു കൊടുത്തത് നമ്മുടെ വി എസ് സുനിയാണ് കേട്ടോ. തൈക്കണ്ടിശ്ശേരിയിലുള്ള വി എസ് ചെണ്ട. അതായത് നമ്മൾ മുന്നേ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചെണ്ടയുടെ, വി എസ് ചെണ്ടയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹമാണ് ഈ ഐഡിയയും കാര്യങ്ങളൊക്കെ ചെയ്തത്. പുള്ളി നമ്മുടെ മധുവിന്റെ അളിയനും കൂടിയാണ്. അപ്പൊ ഇവര് സഹോദര സ്ഥാപനമാണ്. അപ്പൊ അവിടുത്തെ സുഹൃത്തുക്കൾ രണ്ടുപേരാണ് ഇപ്പോൾ ചെണ്ട വലിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അവർ ചെണ്ട വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് അറിയാൻ പറ്റും എത്രത്തോളം അതിന്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോകുന്നുണ്ടോന്നൊക്കെ. അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമുക്ക് ഒരിക്കലും എളുപ്പമുണ്ടോ? എങ്ങനെയാണ് അത്?
നല്ല എളുപ്പമുണ്ട്.
നല്ല എളുപ്പമായിരുന്നു നിഖില്, സ്മൂത്ത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഗിയർ ബോക്സ് സെറ്റ് ചെയ്ത മെഷീനിൽ വലിക്കുമ്പോൾ വളരെ ആയാസകരമായിട്ടുള്ള രീതിയിൽ ചെണ്ട വലിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മധുവിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീൻ ഒന്ന് പൊട്ടിയത് കിണ്ണം കാച്ചി സൗണ്ടാണല്ലേ? അടിപൊളി സൗണ്ടായിട്ട്, നല്ല സൗണ്ടാണ് കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാം കേട്ടോ.
ഇത് അഞ്ചു വർഷം ഗ്യാരണ്ടി കൊടുക്കാം ഞാൻ.
മധുവിന് അഞ്ചു കൊല്ലം വർഷം ഗ്യാരണ്ടി അല്ലേ?
അഞ്ചു വർഷം ഗ്യാരണ്ടി.
ഓക്കെ.